ഹായ്, മലയാള സിനിമയിലെ മുൻ നായിക charmila ഇപ്പോൾ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് പല വെളിപ്പെടുത്തലും നടത്തുന്നുണ്ട് തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച്. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും എന്ന സിനിമയുടെ സെറ്റിൽ അതിന്റെ പ്രൊഡ്യൂസറും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് charmila. വളരെ കഷ്ടപ്പെട്ടാണ് അതിൽ നിന്നും രക്ഷപ്പെട്ടത് എന്ന് charmila പറയുന്നു. അതുപോലെ പരിണയം എന്ന സിനിമയിൽ താൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണെങ്കിൽ തനിക്ക് അവസരം തരാമെന്ന് ഹരിഹരൻ വേറൊരാൾ മുഖേന തന്നെ അറിയിച്ചു എന്നും നമ്മുടെ charmila പറയുന്നു. ഇത് ഒരു ന്യൂസ് ചാനലിന് charmila ഫോണിലൂടെ നൽകിയ ഒരു വെളിപ്പെടുത്തലാണ്. തീർച്ചയായും ഇത് വലിയ ന്യൂസായിട്ടുണ്ട്. പല കാര്യങ്ങളും പല ആൾക്കാരും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട് ചാർമിളയെക്കുറിച്ച്. അപ്പോൾ ന്യൂസിന്റെ ആൾക്കാര് ചാർമിളയോട് ചോദിക്കുന്നു, ഇത്രയും പേരിൽ നിന്ന് മാത്രമാണോ ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല, മലയാളത്തിൽ നിന്ന് മുപ്പതോളം ആൾക്കാരിൽ നിന്ന് തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. മുപ്പതോളം ആൾക്കാർ എന്ന് പറയുമ്പോൾ അതിൽ പ്രൊഡ്യൂസർ വിടും, ഡയറക്ടേഴ്സ് ഉണ്ട്, അതുപോലെ നടീനടന്മാരുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അതിൽ charmila ആളുടെ പേര് പറഞ്ഞിരിക്കുന്നത് അർജുനൻ പിള്ളിയും അഞ്ചു മക്കളും എന്ന സിനിമയുടെ പ്രൊഡ്യൂസറിന്റെയും അതുപോലെ പരിണയം എന്ന സിനിമയുടെ ഡയറക്ടർ ഹരിഹരന്റെയുമാണ്. അപ്പോൾ നമ്മുടെ ന്യൂസ് ചാനലിന് അത് വലിയൊരു വാർത്തയല്ല എന്നുള്ളൊരു ചിന്തയിലായിരിക്കാം charmila. നമ്മൾ പ്രതീക്ഷിക്കുന്ന വല്ല നടീനടന്മാരും അതിലുണ്ടോ? അതായത് ഇവർ ഉദ്ദേശിക്കുന്നത് mohanlal ഇനെയോ mammootty യോ പോലുള്ള വലിയ നടന്മാർ അതിലുണ്ടോ എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ കിട്ടിയാൽ മാത്രമാണ് വലിയൊരു ന്യൂസ് വാല്യൂ, ജനങ്ങൾ അത് കാണുകയുള്ളൂ, ടി ആർ പി വർദ്ധിക്കുകയുള്ളൂ. ആ ഒരു രീതിയിൽ തന്നെയാണ് അവരാ ചോദ്യം ചോദിക്കുന്നത്. തീർച്ചയായും charmila പറയുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആരുമില്ല. ഞാൻ mohanlal ഇനോടൊപ്പം രണ്ട് സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് വലിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്തരം സിനിമകളിലൊന്നും എനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ല. mohanlal വളരെ ഫ്രണ്ട്ലിയാണ്, ഒരു രീതിയിലുള്ള മോശം അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് charmila കൃത്യമായി ആൻസർ നൽകുന്നു. അതോടുകൂടി നമ്മുടെ ന്യൂസ് ചാനലിന് കാര്യം മനസ്സിലായി, ഇനി എന്ത് ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആ പരിപാടി അവസാനിപ്പിച്ചു. അതായത് ചാർമിളയോട് ചോദ്യം ചോദിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചു. അതുപോലെ വാർത്തകൾ പ്രസന്റ് ചെയ്യുന്ന ആൾക്കാർ, ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് വലിയ വലിയ താരങ്ങളെ ഇതിൽ കൊടുക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും ഒരാൾ അവരുടെ പേര് പറയുമോ എന്നുള്ള ആകാംക്ഷയിലാണ് ഇവരിപ്പോൾ നിൽക്കുന്നത്. അതിനുവേണ്ടി ഇവർ മാക്സിമം ശ്രമിക്കുന്നു. ഒരാളുടെ വായിൽ നിന്ന് അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇനിയും ഇതുപോലുള്ള ഒരുപാട് വെളിപ്പെടുത്തലുകൾ വരും. ആ വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ അവർക്ക് നേരെ പല ചോദ്യശരങ്ങളും പല ന്യൂസ് റീഡേഴ്സും തൊടുത്തുവിടും. ആ തൊടുത്തുവിടുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇതിൽ വലിയ താരങ്ങൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ളതായിരിക്കും. അതായത് എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് mohanlal ഇനെയും mammootty യെയും കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് ന്യൂസ് വലുതാക്കണം, ജനങ്ങൾ തങ്ങളുടെ ന്യൂസിലേക്ക് അടിച്ചു കയറണം എന്നുള്ള ഒരു ചിന്തയാണ്. ഇതുകൂടി എല്ലാവരും മനസ്സിലാക്കണം, ചിന്തിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.